ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. നമ്മുടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനമുണ്ട് ടോപ്പ് ഗിയർ, അവർക്കും വേണ്ടി മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരുപാട് ഷോറൂംസുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. കുഴപ്പമില്ല, എന്താ നല്ല ചൂട് സമയം, ഇപ്പോൾ 1:15ആണ്, നല്ല ചൂടുണ്ട്. എന്തായാലും let's go. ഓരോ വെഹിക്കിൾസൊക്കെ കാണുന്നൊക്കെ സ്പോട്ട് ചെയ്യുന്നൊക്കെ നമുക്ക് ഇതിൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു കോർവേറ്റ് കിടക്കുന്നുണ്ട്, കൊറോള, മറ്റു വെഹിക്കിൾസൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ വലിയൊരു ഹൗസിങ്ങിൻ്റെ ബിൽഡിംഗ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നടന്നിപ്പോൾ ഏതോ ഒരു സ്ഥലത്തെത്തി. ഇവിടെ ഫുള്ള് യൂസ്ഡ് ഫർണിച്ചറിൻ്റെ ട്രേഡിംഗ് ആണ്. അതായത് യൂസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ ട്രേഡിങ്, ഫർണിച്ചേഴ്സൊക്കെ. ഒരുപാട് സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ ചുറ്റുവട്ടത്ത് മൊത്തം സ്കൂളുകൾ ഒരുപാടുണ്ട്. അവിടെയൊക്കെ അത് തന്നെയാണ്, യൂസ്ഡ് ഫർണിച്ചർ, റബ്ബർ ഷോപ്സുകളൊക്കെയാണ് അവിടെ ഉള്ളത്. ഒരു പാട്രോൾ വരുന്നത് കാണാം. ഒരു പ്രാഡോ അവിടെ കിടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ മുഴുവൻ അങ്ങനെ യൂസ്ഡ് ഫർണിച്ചേഴ്സിൻ്റെ സൂക്കുകളാണ്. സി നമ്മുടെ ആ ഒരു പഴയ ഓൾഡ് ജനറേഷൻ 5 സീരീസാണ് കിടക്കുന്നത്. സുസുക്കിയുടെ പജേറോ ഉണ്ട്, പിന്നെ സണ്ണി ഉണ്ട്. അവിടെയും ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തത് കാണാം.
ഇതാണ് Sheikh Zayed bin Rashid Maktoum road. Dubai സൈഡിലേക്കൊക്കെ അങ്ങോട്ട് പോകാം. അങ്ങോട്ടൊക്കെ നമുക്ക് റാസൽ ഖൈമ സൈഡിലേക്കൊക്കെ അങ്ങോട്ടും പോകാം. ഒരുപാട് വാഹനങ്ങൾ നമുക്ക് ഇവിടെ കാണാം. ആൻഡ് സൈഡിലൊക്കെ നമുക്കിതാ ഒരുപാട് എന്താ പറയുക ഈ പുല്ല് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. car ആക്സസറീസ്, ടിൻറ്റിങ്ങിന്റെ ഷോപ്പുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു നിസാൻ പാട്രോൾ നിസ്മോ, അതുപോലെ തന്നെ ഒരു എമറാൾഡ് ഗ്രീൻ കളറിലെ ഒരു ലാൻഡ് ക്രൂയിസർ അവിടെ കാണാം. Very nice. അവിടെ എമിറേറ്റ്സ് സീ റെസ്റ്റോറൻറ്റ്, ഒരു റെസ്റ്റോറന്റ് ആണ്. മോസ്റ്റ്ലി സീ ഫുഡായിരിക്കും, അതാണല്ലോ സീ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. ഇവിടെ വേറെ ലാൻഡ് ക്രൂയിസർ ഇവിടെ കാണാം. പഴയൊരു bmw X5 ഇവിടെ കാണാം. പ്രീവിയസ് ജനറേഷൻ ശേഷം വന്ന അത് ഇൻഫിനിറ്റിയാണ്. Infinity and Nissan Patrol. നല്ല വെയിലുണ്ട്, അപ്പോൾ കുറച്ച് തണൽ കിട്ടിയപ്പോൾ ഇവിടെ നിന്ന് ഇരുന്നതാണ്. ഞാനിവിടെ ഒരുപാട് പെർഫ്യൂം ഷോപ്പുകളുണ്ട്, പിന്നെ ഡ്രസ് ഷോപ്പുകളുണ്ട്, സലൂൺസ് ഉണ്ട്, പിന്നെ അതൊരു വെറ്റ് ക്ലിനിക്കാണ്, കേക്ക് ഷോപ്പുണ്ട്, ഒരുപാട് ഷോപ്പുകളുണ്ട്. നല്ല കത്തുന്ന വെയിലാണ്, നല്ല ചൂടാണ്. സി ഒരു സൈഫീർ ഹൈപ്പർ മാർക്കറ്റ്, അൽഅൻസാരി എക്സ്ചേഞ്ച് മറ്റേ കാണാം. ഇതാ ഒരു എസ് ക്ലാസ് പോകുന്നുണ്ട്. അതിനിവിടെ നമ്മൾ ലൊക്കേഷൻസ് മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ആക്ച്വലി ഇപ്പോൾ അജ്മാനിലാണുള്ളത്. നമ്മുടെ ഹോണ്ടയുടെ അക്കോർഡ് കാണാം. ഡിസൈനിലൊക്കെ നല്ല മാറ്റമുണ്ട്. ആൻഡ് ഹ്യുണ്ടായുടെ പുതിയ ട്യൂസോ, നിസാൻ്റെ പാത്ത് ഫൈൻഡർ അവിടെ കാണുന്നുണ്ട്.
പിന്നെ ഇതാ GLC Audi Q7 ആണ്, ലെക്സസിന്റെ ഒക്കെ മോഡൽ. അത് LXESO LXS ഏതോ ആണ്. ലാൻഡ് ക്രൂസർ അവിടെ കാണുന്നുണ്ട്. ഒരു മിഠായി ഷോപ്പാണ് ഈ കാണുന്നത്. ലാൻഡ് ക്രൂസർ ടെസ്റ്റ് കാണാം. എന്താ ജി വേഗം പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് കാണുന്നുണ്ട്. അവിടെ ഒരു ജിമ്മ് കാണാം. അതൊരു GLS ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു പ്രാഡോ തൊട്ടപ്പുറത്ത് കിടക്കുന്നുണ്ട്. അവിടെ ഒരു സ്പോട്ടും നമ്മുടെ പുതിയ ഗോൾഫ് GT അവിടെ കാണുന്നുണ്ട്. ഇവിടെ നല്ല റൂമുകൾ, അതുമാതിരി ഫ്ലാറ്റ്സ് കാര്യമെല്ലാം നമ്മൾ കാണാം. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. നമ്മൾ സീബ്ര ലൈൻ ത്രൂ വേണം നടന്നു പോകാൻ. And look at that, that's my favourite model BMW 3 series ആണ്. നിസാൻ അൾട്ടിമ ഈസിയ. സി, നമുക്കൊരിക്കലും എന്താ പറയുക, അങ്ങനെ വെറുതെ നടക്കാൻ കഴിയില്ല. 7 സീരീസ് ആണത്. I mean road cross ചെയ്യാൻ കഴിയില്ല. നമുക്കൊരു ടൈം ആകുമ്പോൾ, സി, അവിടെ നമുക്കിപ്പോൾ റെഡാണ്, അത് ഗ്രീനാകുമ്പോൾ മാത്രമേ നമുക്കങ്ങനെ നടക്കാൻ കഴിയുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താലും ഓട്ടോമാറ്റിക്കലി നമുക്ക് ടൈമായിട്ട് ക്ലോസ് ചെയ്ത് തരും. Porsche ടൈക്കാനായി കൂടെ പോകുന്നുണ്ട്. നെക്സ്റ്റ് അവിടെ നിന്ന് അങ്ങനെ തിരിച്ച് നടക്കുകയാണ്. അവിടെ ഒന്ന് രണ്ട് സ്ഥലം കൂടി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഷോപ്പ് റിലേറ്റായിട്ടുള്ള കടകളാണ്. അവിടേക്കൊന്ന് പോയതിന് ശേഷം ഇനി ആ തലക്കേക്കാണ് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരു ജിംനി അവിടെ പോകുന്നുണ്ട്, ലെക്സസ് വേറെ പോകുന്നുണ്ട്. അതാ ഒരു C class. അങ്ങോട്ടല്ല പോകേണ്ടത്, ഇതിലെ അങ്ങോട്ടാണ് പോകേണ്ടത്. അങ്ങനെ റൂട്ട് നടന്ന് ആ ദൂരെ അങ്ങോട്ടേക്ക് എത്തണം. കുറച്ച് സലൂണുകളുണ്ട്, പിന്നെ കഫറ്റീരിയാസ് ഉണ്ട്, ഡ്രസ് ഷോപ്പുകളുണ്ട്. അങ്ങനെ അവിടെ ഒരു കഫറ്റീരിയ കാണാം, സലൂണുകളുണ്ട്, റെസ്റ്റോറൻറ്റ് അവിടെ കാണാം. അവിടെ ഒരു 7 സീരീസ് കാണുന്നുണ്ട്, ഫുൾ ബ്ലാക്കിൽ, റിയലി നൈസ്. നല്ല ഒരു വെറൈറ്റി ലുക്ക്. അങ്ങനൊരു ചാർജർ പോകുന്നു. പിന്നെ അവിടെ ഒരു ക്യാമാറോ കാണാം, ഓറഞ്ച് ഷെയ്ഡിൽ.
നമ്മളവിടുന്ന് ഇങ്ങനെ ഇതിലെങ്ങനെ അങ്ങോട്ട് നടന്നു. ഇവിടെ അങ്ങനെ റൂൾസൊക്കെ നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ച് വേണം പോകാൻ. പെട്ടെന്ന് ക്രോസ് ചെയ്യാനൊന്നും കഴിയില്ല. അത് നമുക്കും ചിലപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ ഇവിടെ നമുക്ക് രണ്ടൊരു റെൻ്റ് കാർസിൻ്റെ ഷോപ്സ് ഉണ്ട്. അവിടെയും കൂടെ ഒന്ന് കയറണം. അങ്ങനെ അവിടെ ഒരു മെസരാട്ടി നിങ്ങൾക്ക് അവിടെ കാണാം. ഒരു ക്രൂസർ ഇവിടെ കാണുന്നുണ്ട്. ഈ റൗണ്ട് ബോട്ടിൽ ഞാൻ എത്തിയപ്പോഴേ ഞാൻ വരുന്നത് കണ്ട് തന്നെ ഒരു കാറ് നിർത്തി തന്നു. അതായത് എനിക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് നല്ല ഡ്രൈവിങ് കൾച്ചറുള്ള ഒരു നാടാണ് നമ്മുടെ ഈ ഒരു ajman, ദുബായ് പോലത്തെ സ്ഥലം. എസ്പെഷ്യലി ഈ ഒരു ഗൾഫ് കൺട്രീസിൽ ഡ്രൈവിങ് കൾച്ചർ കുറച്ച് കൂടുതലാണ്. മിത്സുബിഷിയുടെ ഒരു 2 ഡോർ വാഹനം പോകുന്നുണ്ട്.